നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നരവൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന വിപുലമായ പരിപാടികൾ പുരോഗമിക്കുന്നു. മഹോത്സവ പരിപാടികൾ ആസ്വദിക്കാനും പ്രത്യേക വഴിപാടുകളും പൂജകളും നടത്താനും വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. അഞ്ച് ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടികൾക്ക് വ്യാഴാഴ്ച രാവിലെ നടക്കുന്ന വിദ്യാരംഭത്തോടെയാണ് സമാപനമാവുക.
നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വലിയ ഭക്തജനത്തിരക്കാണ് നരവൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. പരിപാടിയുടെ ഭാഗമായി ചൊവ്വാഴ്ച വൈകിട്ട് മലയാള കലാനിലയം ത്രയംബക വാദ്യസംഘം അവതരിപ്പിച്ച ചെണ്ടമേളവും കഥകളിയും അരങ്ങേറി. നവരാത്രിയോടനുബന്ധിച്ച് തന്നെ അഞ്ച് ദിവസവും രാവിലെ ദേവീപൂജയും നിറമാലയും വൈകുന്നേരം അഞ്ചു മണി മുതൽ ലളിത സഹസ്രനാമ പാരായണവും നടന്നുവരുന്നുണ്ട്. ക്ഷേത്രത്തിൽ ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പത് മുതൽ വാഹനപൂജയും വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വിദ്യാരംഭവും നടക്കും. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.